ശരീരത്തിൽ കടന്നാൽ 48 മണിക്കൂറിൽ മരണമുറപ്പ് എന്നുള്ളൊരു വാർത്ത പല പത്രമാധ്യമങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ധാരാളം ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ അല്ലെങ്കിൽ മാംസം തിന്നുന്ന ഒരു ബാക്ടീരിയ ജപ്പാനിൽ പടരുന്നു എന്നുള്ളൊരു രീതിയിലാണ് വാർത്ത സ്പ്രെഡാവുന്നത്. അതായത് ഇത് ശരീരത്തിലോട്ട് കയറിയാൽ 48 മണിക്കൂർ കൊണ്ട് രോഗിയുടെ ജീവൻ എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് വാർത്ത പ്രചരിക്കുന്നത്. അപ്പോൾ ഇത് സത്യമാണോ? എന്താണ് ഈ അസുഖം? ഇതിനെങ്ങനെ പ്രതിരോധിക്കാം? ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം അല്ലെങ്കിൽ STSS എന്നാണ് ഈ ഒരു രോഗത്തിൻ്റെ പേര്. ഈ രോഗം വളരെ റെയറാണോ? വളരെ റെയറാണ്. 1 ലക്ഷം ആളുകളിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കേസുകളൊക്കെയാണ് സാധാരണഗതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ബാക്ടീരിയ കൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക് ഇതിന് വളരെ ഫലവത്താണ്. കുട്ടികൾക്കൊക്കെ സാധാരണഗതിയിൽ ഈ തൊണ്ടവേനയൊക്കെ വരില്ലേ, അത് തന്നെയാണ് സ്ട്രെപ്റ്റോകോക്കസ്. അപ്പം സ്ട്രെപ്റ്റോകോക്കസ് കുട്ടികൾക്ക് തൊണ്ടവേന വരുന്നു, ടോൺസിലൈറ്റിസ് ഉണ്ടാവുന്നു, തൊണ്ടയിൽ വീക്കം ഉണ്ടാവുന്നു. ചില സമയത്ത് ഡോക്ടർ നോക്കിയതിന് ശേഷം ചില സമയത്ത് ആൻറ്റിബയോട്ടിക് കൊടുക്കും, ചില സമയത്ത് ആൻറ്റിബയോട്ടിക് ഇല്ലാതെ തന്നെ ഈ അസുഖം മാറ്റാൻ പറ്റും. പക്ഷേ ഗ്യാസ് എന്നുള്ള ഈ ഒരു ബാക്ടീരിയ ജപ്പാനിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ അത് മസിലിനെ എൻട്രൂഡ് ചെയ്യാണ്. അതായത് നമ്മുടെ മുറിവുകളിൽ കൂടെ സ്പ്രെഡ് ആവുമ്പോഴാണ് ഇത് ഡേഞ്ചറസ് ആയിട്ട് വരുന്നത്, ടോക്സിക് ഷോക്ക് സിൻഡ്രോമിലോട്ട് വരും. ഈ വർഷം ഏകദേശം 977 കേസുകൾ ഈ 6 മാസം കൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മൊത്തം 941 കേസുകളാണ് ഒരു വർഷം മൊത്തം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പം ഇത്രയധികം കേസുകൾ ധാരാളം കൂടുന്നത് കൊണ്ടാണ് ജപ്പാനിൽ ഇതൊരു ചർച്ചാ വിഷയമായിട്ട് മാറിയത്. 1980 മുതൽ തന്നെ ഈ രോഗം സമൂഹത്തിലുള്ളതാണ്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് പണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മരണം 100% ഉറപ്പായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 30 മുതൽ 50% അതിൻ്റെ മരണനിരക്ക്. അപ്പോൾ ഈ ഗ്യാസ് എന്നുള്ള സാധനം ടോക്സിക് ഷോക്ക് സിൻഡ്രോം എപ്പോൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഈ മുറിവുകളിലൂടെ ഇത് കയറുമ്പോഴാണ് സാധാരണഗതിയിൽ ഇത് സ്ട്രെപ്റ്റോകോക്കസ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം ആവുന്നത്. അതായത് നമ്മളൊരു മുറിവുണ്ടാവുന്നു, അദ്ദേഹം ഒരു പ്രമേഹമുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു പ്രതിരോധശക്തി വളരെ കുറവുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നമ്മുടെ എന്തെങ്കിലും ക്യാൻസറിൻ്റെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്യാൻസറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മുറിവിലൂടെ ഈ സ്ട്രെപ്റ്റോകോക്കസ് ഇൻഫെക്ഷൻ വരികയും സ്കിന്ന് പെനിട്രേറ്റ് ചെയ്ത് മസിൽ പെനിട്രേറ്റ് ചെയ്ത് അവിടെ ഉള്ള എല്ലായിടത്തും അത് നശിപ്പിക്കും. എന്നിട്ട് അവിടെ പോയൊരു ടോക്സിൻ റിലീസാവും. ഈ സമയത്ത് കൃത്യമായി അതിനെ കറക്റ്റായിട്ടത് ക്ലീൻ ചെയ്യുകയും കറക്റ്റായിട്ട് ആൻറ്റിബയോട്ടിക്കും കൊടുത്താൽ രോഗിയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ഇതവിടെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് രക്തത്തിലോട്ടിറങ്ങി സെപ്സിസിലോട്ട് പോകും. അതായത് രക്തത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, ബ്ലഡ് പ്രഷർ കുറയും, ലിവർ കിഡ്നി പോലുള്ള അവയവങ്ങൾക്ക് അഫക്റ്റ് ചെയ്യുകയും അതിനെയും ഫെയിലിയർ ആക്കാനായിട്ട് തുടങ്ങും. അങ്ങനെയാണ് ഈ രോഗി മരണത്തിലോട്ടെത്തുന്നത്. ആദ്യമേ കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ടോക്സിക് ഷോക്ക് സിൻഡ്രോം വലിയ പ്രോബ്ലംസ് വരാറില്ല. ഒരു 2-3 മാസം മുമ്പും ഒരു പേഷ്യൻറ്റിനെ നമ്മളിങ്ങനെ കാണുകയുണ്ടായി. ഇതേപോലെ തന്നെ കാലിൽ ഇൻഫെക്ഷൻ വരികയും അവിടെ ബ്ലബ് പോലെ, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ പനിയായിരിക്കും ഉണ്ടാവുന്നത്. 39 ഡിഗ്രി പനി ഉണ്ടാവും, കാലിലൊരു മുറിവ് കാണും, ആ ഭാഗത്ത് മിക്കവാറും ചുമന്ന കളറിലോ അല്ലെങ്കിൽ കറുത്ത കളറിലുള്ള ബ്ലബുകൾ കാണും, വീർത്തിരിക്കുന്ന വെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെ ബ്ലബ് ഉണ്ടാവും. ആ ഭാഗത്ത് നല്ല ചുമന്നിരിക്കും, തൊട്ട് നോക്കുന്ന സമയത്ത് ചൂട് കാണും, BP കുറവായിരിക്കും. നമ്മൾ ലിവറും കിഡ്നിയൊക്കെ ഫങ്ഷൻ ചെയ്യുമ്പോൾ ലിവറിൻ്റെ എൻസൈംസ് ഒക്കെ കൂടിയിട്ടുണ്ടായിരിക്കും, അതുപോലെ കിഡ്നിയുടെ എൻസൈംസ് ഒക്കെ കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഉടനെ തന്നെ ആ ഭാഗം ക്ലീൻ ചെയ്യുക, ഡീബ്രൈഡ് ചെയ്യുകയും ആൻറ്റിബയോട്ടിക് കൊടുക്കുകയും ചെയ്താൽ രോഗിയെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത് വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു അസുഖമാണ്. പക്ഷേ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് മുറിവുകൾ വരുമ്പോൾ വളരെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യണം. ഈ സ്ട്രെപ്റ്റോകോക്കസ് അസുഖം സ്പ്രെഡ് ചെയ്യുന്നത് കുട്ടികൾക്കാണെങ്കിൽ പോലും ഇത് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ ചുമയ്ക്കുന്ന സമയത്തും തുമ്മുന്ന സമയത്തൊക്കെ തെറിച്ച് വീഴുന്ന ആ ചലങ്ങൾ തൊട്ടതിന് ശേഷം നമ്മൾ കൈ കഴുകാതെ നമ്മുടെ മുഖത്തൊക്കെ തൊടുമ്പോഴാണ് ഈ അസുഖം സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ അസുഖവും തടയാൻ വേണ്ടി കൈകൾ മുഖത്ത് കൊണ്ടുവരുന്നതിന് മുമ്പ് 20 സെക്കൻഡ് എടുത്ത് കൈ കഴുകണമെന്ന് നിർബന്ധമായിട്ടും പറയാനുള്ള കാരണം അതാണ്. കുട്ടികൾക്കും ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കൈ മുഖത്തോട്ട് വരുവാണെങ്കിൽ കൈ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ അത് ചെയ്യാവൂ എന്ന് നിർബന്ധമായിട്ടും പറയുക. ഈ സ്ട്രെപ്റ്റോകോക്കസ് സാധാരണഗതിയിൽ തൊണ്ടയിലൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ന്യൂമോണിയ ആയിട്ട് വരാറുണ്ട്, ചിലപ്പോൾ സ്കാർലറ്റ് ഫീവർ എന്ന് പറഞ്ഞൊരു അസുഖത്തിലോട്ട് പോകാറുണ്ട്. പിന്നെ ഈ സ്ട്രെപ്റ്റോകോക്കസ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചില വ്യക്തികളിൽ കിഡ്നിയിൽ ഗ്ലോമറുലോനെഫ്രൈറ്റിസ് പോലുള്ള അസുഖം, റുമാറ്റിക് ഫീവർ പോലുള്ള അസുഖമൊക്കെ വളരെ റെയറായിട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് മിക്കവാറും മരുന്ന് കൊടുത്ത് ട്രീറ്റ് ചെയ്യാറുണ്ട്. ആൻറ്റിബയോട്ടിക് കൊടുത്തും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മരുന്നുകൾ കൊടുത്ത് ഈ സ്ട്രെപ്റ്റോകോക്കസ് എന്നുള്ള അസുഖം കൺട്രോൾ ചെയ്യാറുണ്ട്. ഈ കാലിൽ വരുന്ന ഇൻഫെക്ഷൻ അതിൻ്റെ അകത്തൂടെ ഈ ഒരു ബാക്ടീരിയ കയറുമ്പോഴാണ് അവിടെ ടോക്സിൻസ് റിലീസ് ആവുന്നത്. അവിടെ ഗ്യാസ് ഉണ്ടാവുകയാണ്. ഗ്യാസ് ഉണ്ടാകുകയും, ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഈ ടോക്സിൻ റിലീസ് ചെയ്യുന്നതിനാണ് നമ്മൾ ഗ്യാസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ബ്ലഡ് പ്രഷർ കുറച്ച് നമ്മുടെ രക്തത്തിലോട്ട് ഇറങ്ങി നമ്മുടെ ലിവറും കിഡ്നിയൊക്കെ അതിനെ ഫെയിലിയർ ആക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിലൊരു മുറിവ് ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സോപ്പും വെള്ളവും വെച്ച് നല്ലവണ്ണം കഴുകുക. അതിനുശേഷം ഒരു തുണി വെച്ചത് ഡ്രൈ ചെയ്യണം. എപ്പോഴും മുറിവ് ഡ്രൈ ആയിട്ടിരിക്കണം, നനയ്ക്കരുത്. ആ മുറിവ് ഉണങ്ങുന്നവരെ നനഞ്ഞാലും ഉടനെ തന്നെ ഡ്രൈ ആക്കാനായിട്ട് ഉറപ്പുവരുത്തുക. ഇനി പ്രമേഹം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് ഷുഗർ എപ്പോഴും 200 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെ നിർത്തിയിരിക്കണം. ഇനി പ്രതിരോധശക്തി കുറവാണ്, അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ മുറിവ് വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക, കാരണം ഉണങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാലിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ വഴി ഈ സാധനം നമ്മുടെ ശരീരത്തോട്ട് എത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു മുറിവ് ഉണ്ടാകുമ്പോഴാണ് ഈ സ്ട്രെപ്റ്റോകോക്കസ് ഇൻവേഡ് ചെയ്ത് നമ്മുടെ ശരീരത്തോട്ട് എത്തുന്നത്. ഈ തൊണ്ടയിലുണ്ടാവുന്ന സ്ട്രെപ്റ്റോകോക്കസ് ഒക്കെ സാധാരണ രീതിയിൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഒന്നും ഉണ്ടാകാറില്ല. ഇങ്ങനെ വരുന്നത് കോമൺ ആയിട്ട് ടോൺസിലൈറ്റിസും ന്യൂമോണിയ വരാറുണ്ട്. അതുപോലെ സ്കാർലറ്റ് ഫീവർ, ഗ്ലോമറുലോനെഫ്രൈറ്റിസ് ഒക്കെയാണ് സാധാരണ വരുന്ന കോംപ്ലിക്കേഷൻ. അപ്പോൾ ഈ മസിൽ ഈറ്റിംഗ് ബാക്ടീരിയ എന്ന് വിശേഷിപ്പിക്കുന്നത് ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് എന്നുള്ള ഒരു ബാക്ടീരിയ ആണ്. അത് മുറിവുകൾ ഉണ്ടാവുന്ന സമയത്ത് ആ മുറിവിലൂടെ സ്കിന്നിൽ വരുന്ന ഒരു ഇൻഫെക്ഷനാണ് സ്ട്രെപ്റ്റോകോക്കസ്. പക്ഷെ അത് വളരെ കൂടുതലായിട്ട് ഇപ്പോൾ ജപ്പാനിൽ കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത വന്നത്. ഇതങ്ങനെ വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന ഒരു അസുഖമൊന്നുമല്ല, ഈ കോവിഡ് പോലെയൊന്നും പല രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലോട്ട് പടരുന്ന ഒരു അസുഖമൊന്നുമല്ല. പക്ഷെ എന്നാലും അത് ഒരു ഏരിയയിൽ മാത്രം സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു അസുഖമാണ്. അപ്പം ആ ഒരു ഇൻസിഡൻസ് കൂടുതലായിട്ട് അവിടെ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവിടെ അതിനുള്ള മെഷേഴ്സ് എടുക്കും. പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല, കാരണം ഇതിനുള്ള മരുന്നുകൾ അവൈലബിൾ ആയതുകൊണ്ട് പേടിക്കേണ്ട ഒരു സാഹചര്യം കാണുന്നില്ല. അപ്പോൾ ഇതൊരു ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പത്രമാധ്യമങ്ങളിലൊക്കെ പറയുന്നത് ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പനിയാണ്, തലവേദനയാണ്, ഛർദിലാണ്, അല്ലെങ്കിൽ തൊണ്ടവേദന വരും, അത് കഴിഞ്ഞതിന് ശേഷം BP കുറയുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയല്ല ഇത് സാധാരണഗതിയിൽ അസുഖം ഉണ്ടാവുന്നത്. ഇതുപോലെ മുറിവുകളിൽ നിന്നാണ് ഈ അസുഖം തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ബ്ലഡ് പ്രഷറും കാര്യങ്ങളൊക്കെ കുറയാൻ സാഹചര്യമുള്ളത്. അല്ലാതെ ഈ സാധാരണ നമുക്ക് വരുന്ന തൊണ്ടവേദനയും പനിയൊക്കെ സ്ട്രെപ്റ്റോകോക്കസ് ആണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ അത് മാറാറുണ്ട്. ഈ ഞാൻ പറഞ്ഞ മുറിവുകളിലൂടെ ഉണ്ടാവുന്ന ഈ സ്ട്രെപ്റ്റോകോക്കസ് ഇൻഫെക്ഷനാണ് ഇത്തരത്തിലുള്ള നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റീസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.